الله أكبر الله أكبر الله أكبر لا إله إلا الله.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മുസ്ലിം ലോകം ഈദുൽ അദ്ഹ ആഘോഷിക്കുകയാണ്. ലോക മുസ്ലിങ്ങൾക്ക് വളരെ മഹത്തായ ജീവിതത്തിൽ എന്നും നിലനിർത്തി പോരേണ്ട ത്യാഗ മനോഭാവത്തിന് അതിന് പ്രേരണ നൽകുന്ന ഉജ്ജ്വലമായ ചരിത്രമാണ് ഈദുൽ അദ്ഹ ത്യാഗങ്ങൾക്ക് പിന്നിലുള്ളത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും സമർപ്പണത്തിൻ്റെ ത്യാഗത്തിൻ്റെ പ്രോജ്വലമായ പാഠങ്ങളാണ് ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്. നമ്മെ സൃഷ്ടിച്ച പരിപാലിക്കുന്ന ദൈവത്തിന് മുന്നിൽ അവൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി എന്ത് വിലപിടിച്ചതും സമർപ്പിക്കാൻ ഉള്ള ത്യാഗോജ്ജലമായ സന്നദ്ധതയാണ് ഈദുൽ അദ്ഹ ഉൾക്കൊള്ളുന്നത്. ഈ മഹത്തായ സുദിനത്തിൽ മനുഷ്യ സമൂഹത്തോട് വെച്ചു പുലർത്തേണ്ട അതിമഹത്തായ സ്വഭാവ ഗുണങ്ങൾ അത് സ്വന്തം ജീവിതത്തിലേക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാനും അതിൻ്റെ പ്രതികരണമായ സ്വഭാവങ്ങൾ സമൂഹത്തിൽ അനുഭവപ്പെടാനും പറ്റാവുന്ന ഏറ്റവും ഉജ്ജ്വലമായ ചരിത്രമാണ് ഈദുൽ അദ്ഹയുടെ പിന്നിലുള്ളത്. നാം ഈ ദിവസത്തിൽ പെരുന്നാളിൻ്റെ സന്ദേശമായ തക്ബീർ മുഴക്കുമ്പോൾ അതിൻ്റെ ആശയം ഉൾക്കൊള്ളുന്ന സൃഷ്ടാവിൻ്റെ കൽപ്പനയ്ക്ക് മുന്നിൽ പൂർണ്ണമായ സമർപ്പണം നടത്താൻ പ്രേരിപ്പിക്കുന്നതാണ് തക്ബീറിൻ്റെ സന്ദേശം. അത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പണം നടത്താൻ ഈ ദിനത്തിൽ പ്രതിജ്ഞ പുതുക്കാൻ സമൂഹം തയ്യാറാകണം. ഏത് നന്മകളും ഇടയ്ക്കിടക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഈ മഹത്തായ സുദിനത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന അല്ലെങ്കിൽ നാം ഉൾക്കൊള്ളുന്ന മഹത്തായ തക്ബീർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന പവിത്രമായ തക്ബീർ ലോകമെമ്പാടും മുഴങ്ങിക്കേൾക്കുമ്പോൾ അത് ആസ്വദിച്ചുകൊണ്ട് അതിൽ പൂർണ്ണമായി ഉൾക്കൊണ്ട് സമർപ്പണത്തിൻ്റെതായ ജീവിത ശൈലി രൂപീകരിക്കാൻ ഈ ദിവസത്തിൽ നാം പ്രതിജ്ഞ ചെയ്യണം, നാം ഉൾക്കൊള്ളണം. നമ്മുടെ അയൽപക്കത്തുള്ളവർ, നമ്മുടെ സഹജീവികൾ, ലോകത്തെമ്പാടുമുള്ള മനുഷ്യ സമൂഹം ഈ രംഗത്ത് ത്യാഗോജ്ജലമായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ആവേശകരമായ ചരിത്രത്തെ ഓർക്കണം. ഇന്ന് ഏറ്റവും സാന്ദർഭികമായ ഒരു പ്രാർത്ഥന നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാകണം. നിരപരാധികളായ ആയിരക്കണക്കിലുള്ള വിശ്വാസികൾ ഫലസ്തീനിൽ കൊല ചെയ്യപ്പെടുകയാണ്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരമായ സമീപനമാണ് ലോകം മുഴുക്കെ നോക്കി നിൽക്കെ പരസ്യമായി ഇസ്രായേൽ നടത്തുന്നത്. ഈ അതിനിഷ്ഠൂരമായ, നമ്മെ ഞെട്ടിക്കുന്ന, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഈ പരീക്ഷണത്തിൽ നിന്ന് ഫലസ്തീൻ ജനതയെയും നമ്മെയും അള്ളാഹു കാത്ത് സൂക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഈദുൽ അദ്ഹയുടെ മഹത്തായ ത്യാഗോജ്ജലമായ ചരിത്രത്തെ ഓർമ്മിച്ചുകൊണ്ട് ഈദുൽ അദ്ഹയുടെ പവിത്രമായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ, ഈദ് ആശംസകൾ നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.